10,000 റുപ്യാണ് ഫൈൻ ഇപ്പോൾ. 10,000 റുപ്യ മോട്ടോർ സൈക്കിളിനും 10,000 റുപ്യ കാറിനും ഫൈൻ കൊടുക്കുന്ന ആൾ. ഈ ലൈസൻസ് വേണമെങ്കിൽ എന്നെ ബന്ധപ്പെട്ട് കഴിഞ്ഞെങ്കിൽ ഒരു മാസം കൊണ്ട് ഞാൻ ലൈസൻസ് കയ്യിൽ കൊടുക്കാം. ഒന്ന് വന്നിട്ട് ഫോട്ടോ എടുത്താൽ മതി മംഗലാപുരം.
നമസ്കാരം. കേരള ലോട്ടറിയെ വെല്ലുവിളിച്ച് സാമൂഹ്യ മാധ്യമങ്ങൾ ഉപയോഗപ്പെടുത്തി മൊബൈൽ ഫോൺ വഴി ഒറ്റ നമ്പർ lottery ചൂതാട്ടം. കാസർഗോഡ് ജില്ലയിൽ 3 പേർ അറസ്റ്റിൽ. മൊബൈൽ ഫോൺ വഴി ഒറ്റ നമ്പർ lottery ചൂതാട്ടം നടത്തി വാട്സപ്പ് വഴി എഴുതി പണം സ്വീകരിക്കുന്ന സംഘത്തെ പോലീസ് പിടികൂടി. പള്ളിക്കര തൊട്ടിയിലെ മൊയ്തുവിനെയും TK Rasheed പൂച്ചക്കാടിനെയുമാണ് ബേക്കലം പോലീസ് അറസ്റ്റ് ചെയ്തത്. മൊയ്തു എന്ന മറ്റൊരാളെ ഹോസ്ദുർഗ പോലീസും അറസ്റ്റ് ചെയ്തു. പോലീസ് അറസ്റ്റ് ചെയ്തപ്പോൾ പ്രതികൾ കുറ്റം നിഷേധിച്ചെങ്കിലും ഫോൺ പരിശോധനയിൽ പ്രതികൾ കുടുങ്ങുകയായിരുന്നു. വാട്സപ്പിൽ ചൂതാട്ട നമ്പർ പ്രതികൾ അയച്ചു കൊടുത്തത് കണ്ടെടുത്തതോടെയാണ് പ്രതികൾ കുടുങ്ങിയത്. 3 പേരെയും കോടതി റിമാൻഡ് ചെയ്തു. അതേസമയം പൂച്ചക്കാട്ടെ റഷീദിനെതിരെ വലിയ രീതിയിൽ പരാതികൾ ഉയരുകയാണ്. ഭീമമായ പലിശക്ക് പണമിടപാടുകൾ നടത്തുകയും ആധാരം, പാസ്പോർട്ട് തുടങ്ങിയവ ഈടായി സ്വീകരിക്കുകയും ചെയ്തു വരികയായിരുന്നു റഷീദ്. പലിശക്ക് വാങ്ങിച്ച പണം തിരികെ നൽകിയവരുടെ പണയവസ്തുക്കൾ തിരിച്ചു നൽകാത്ത വഞ്ചിച്ചതായും ആരോപണമുണ്ട്. മാത്രമല്ല, ഇയാൾ കർണാടക കേന്ദ്രീകരിച്ച് അനധികൃതമായി കർണാടക വാഹന ലൈസൻസ് നൽകി വന്നിരുന്നതായും RTOക്ക് വിവരം ലഭിച്ചിട്ടുണ്ട്. സാമൂഹ്യ മാധ്യമങ്ങളിൽ റഷീദ് തന്നെ പുറത്തുവിട്ട ഡ്രൈവിംഗ് ലൈസൻസുമായി ബന്ധപ്പെട്ട ശബ്ദ സന്ദേശം കേൾക്കാം.
ഇത് കർണാടകത്തിന്റെ ലൈസൻസ്, ചിപ്പുണ്ട്, ഇന്ത്യന്റെ ഫ്ലാഗ് ഉണ്ട്. ഇത് ആധാർ കാർഡായിട്ട് ഉപയോഗിക്കാം, ബാങ്ക് ആവശ്യത്തിന് ഉപയോഗിക്കാം. നമ്മുടെ നാട്ടിൽ എത്ര ആൾക്കാരുണ്ട് ലൈസൻസ് ഇല്ലായിട്ട് 5000 10,000 റുപ്യാണ് ഫൈൻ ഇപ്പോൾ. 10,000 റുപ്യ മോട്ടോർ സൈക്കിളിനും 10,000 റുപ്യ കാറിനും ഫൈൻ കൊടുക്കുന്ന ആൾ. ഈ ലൈസൻസ് വേണമെങ്കിൽ എന്നെ ബന്ധപ്പെട്ട് കഴിഞ്ഞെങ്കിൽ ഒരു മാസം കൊണ്ട് ഞാൻ ലൈസൻസ് കയ്യിൽ കൊടുക്കാം. ഒന്ന് വന്നിട്ട് ഫോട്ടോ എടുത്താൽ മതി മംഗലാപുരം RT ഓഫീസിൽ വന്നിട്ട്. ലൈസൻസ് ഇല്ലാത്ത ആൾ എത്രയും പെട്ടെന്ന് ലൈസൻസ് എടുക്കുക. ഈ ചാൻസ് പെട്ടെന്ന് 2, 3, 4 മാസം കഴിഞ്ഞാൽ അവിടെയും നിയമം മാറും. അപ്പോൾ ഇപ്പോൾ RT officer നമ്മളുടെ ആയതുകൊണ്ട് നമുക്ക് ആ ഫോട്ടോ എടുത്തിട്ട് ലൈസൻസ് തരുന്നുണ്ട്. അപ്പോൾ ലൈസൻസ് ഇല്ലാത്ത ആൾ എത്രയും പെട്ടെന്ന് ലൈസൻസ് ആക്കണം. ഇപ്പം എല്ലായിടത്തും ചെക്ക് ചെയ്യാൻ തുടങ്ങി. ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ പേര് ചോദിക്കുന്നു, ആധാർ കാർഡ് ചോദിക്കുന്നു, എന്നിട്ട് അടിച്ചു നോക്കുന്നു. ലൈസൻസ് പുരയിലുണ്ട് തന്നെ പറയും, ലൈസൻസ് ഇല്ലാന്നിരിക്കുന്നു. അങ്ങനെ എത്ര ആൾക്കിടെ ഫൈനാക്കി എന്നറിയാം? 10,000 10,000. ഒരു 3 മാസം മുമ്പ് എളുപ്പമായിരുന്നു. ഇപ്പം കാഞ്ഞങ്ങാട് ടെസ്റ്റിന് പോയി കഴിഞ്ഞെങ്കിൽ ദുബൈനേക്കാളും കഷ്ടം. H ഇടണം, L ഇടണം, ബ്രിഡ്ജ് എടുക്കണം, എന്നിട്ട് 10 തൊട്ട് ഫൈലാക്കും. ഫൈലാക്കിയിട്ട് ലാസ്റ്റ് 1.5 കൊല്ലം കഴിഞ്ഞാൽ ലൈസൻസ് കിട്ടുമ്പോഴേക്ക് അവിടെ പഠിക്കാൻ വേണ്ടിയിട്ട് എത്രയും പൈസ ചിലവാക്കണം. മനസ്സിലായോ? മണിക്കൂറിന് 500 റുപ്യ മേങ്ങുന്നൂറ്, മണിക്കൂറിന് 500 റുപ്യ ആയിട്ട് മുക്കാൽ മണിക്കൂർ പഠിപ്പിക്കും. അപ്പോൾ കാഞ്ഞങ്ങാട് ആര് ഇനി ടെസ്റ്റ് ചെയ്തിട്ട് ലൈസൻസ് എടുക്കാൻ വേണ്ടി പോകണ്ട, അത് തരൂല അവർ. ദുബൈ മാതിരിയാക്കി.
ഇനി ലൈസൻസ് ഇല്ലാത്ത വണ്ടി ഓടിക്കുന്നവർക്ക് മൂപ്പർക്ക് നൽകാനുള്ള ഉപദേശം കൂടി കേൾക്കുക.
ഈ കുട്ടികളെ പിടിക്കുന്ന, 17 വയസ്സായ പിള്ളേരെ പിടിക്കുന്നു. പിടിച്ചു കഴിഞ്ഞെങ്കിൽ 10,000 രൂപ ഫൈനാണ്. മൂന്നൊട്ട് പിടിച്ചാൽ 30,000 രൂപയായി. അത് അടക്കാൻ വേണ്ടിയിട്ട് ആ RC ഓണറെ വീട്ടിലാണ് വരല്. എത്ര ആൾ 50,000-ത്തിന്റെ ആളുണ്ട്, 60,000-ത്തിന്റെ ആളുണ്ട്, എനിക്കറിയാം. എന്നിട്ട് ഇത് ബൈക്ക് നിർത്തിയെങ്കിൽ 10,000 ഫൈൻ, നിർത്തിയില്ലെങ്കിൽ 1000 ഫൈനുള്ളൂ. അപ്പൊ പിള്ളമാർ നിർത്താണ്ട് പോകണം. അതാണ്, നിർത്താണ്ട് പോയെങ്കിൽ 1000 ഫൈനുള്ളൂ, നിർത്തിയെങ്കിൽ 10,000 ഫൈൻ.
ഒരു തവണ കർണാടക RT ഓഫീസിലെത്തി ഫോട്ടോ എടുത്ത് പോയാൽ മതി, നിങ്ങളുടെ ലൈസൻസ് നിങ്ങളുടെ കൈകളിലേക്ക് എത്തുക തന്നെ ചെയ്യും. കർണാടക മുൽക്കിയിലെ ഒരു ഡ്രൈവിംഗ് സ്കൂൾ കേന്ദ്രീകരിച്ചാണ് ഈ തട്ടിപ്പ് അരങ്ങേറിയിരുന്നത്. ഇത്തരത്തിൽ നിരവധി പേർ കാസർഗോഡ് ലൈസൻസ് സമ്പാദിച്ചതായ വിവരങ്ങളും പുറത്തു വരുന്നു. വ്യാജ നിർമ്മിതികളുടെയും തട്ടിപ്പിന്റെയും വലിയ വിവരങ്ങൾ റാഷിദിനെ ചോദ്യം ചെയ്താൽ ലഭിക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങളിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പ്രതി അറസ്റ്റിലായതോടെ വലിയ രീതിയിൽ രാഷ്ട്രീയ ഇടപെടൽ ഉണ്ടായെങ്കിലും പോലീസിന്റെ ഇച്ഛാശക്തിക്ക് മുന്നിൽ വില പോയില്ല എന്ന് തന്നെ പറയാം. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരം ഡിവൈഎസ്പിമാരായ ബാബു പെരിങ്ങോത്ത്, മനോജ് എന്നിവർ നേതൃത്വം നൽകിയ പരിശോധനയിൽ ഇൻസ്പെക്ടർമാരായ ഷൈൻ, അജിത് കുമാർ, ബേക്കലം SI Savya Saji, probation SI Akhil Sebastian, Bekkalam sub division squad അംഗങ്ങളായ senior civil police officer Subhash Chandran, Dhanesh എന്നിവർ ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. നന്ദി, നമസ്കാരം.